ശില്പ, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ എടുത്തു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് മഹാകുംഭമേള അല്ലെങ്കിൽ കുംഭമേളയുടെ വാർത്തകളും ദൃശ്യങ്ങളും ഒക്കെയാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ 100-ലധികം വർഷങ്ങൾ കൂടുമ്പോഴാണ് ഓരോ മഹാകുംഭമേളയും നടക്കുന്നത് എന്ന്. ഉത്തർപ്രദേശിലുള്ള പ്രയാഗ്രാജ് അവിടെ വെച്ചിട്ട് നടക്കുന്നു. പിന്നെ ഏകദേശം 15 കോടിയിലധികം മനുഷ്യരാണ് ഈ ഒരു ആഘോഷത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിൽ ഒരു ദിവസത്തെ മാത്രം ആളുകളുടെ കണക്കെന്ന് പറയുന്നത് 5 കോടിയിലധികമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ സംഗമിക്കുന്ന ഒരു പരിപാടി കൂടിയാണ് ഈ കുംഭമേള അല്ലെങ്കിൽ മഹാകുംഭമേള എന്ന് പറയുന്നത്. ശില്പ ശ്രദ്ധിച്ചിരുന്നു അതിന്റെ വാർത്തകളും?
അതെ, കുംഭമേള എന്ന് പറയുമ്പോൾ നമുക്കറിയാം 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു ചടങ്ങായിട്ടാണ് കുംഭമേള. അത് പൂർണ്ണ കുംഭമേളയാണ്. കുംഭമേള തന്നെ 4 തരത്തിലുണ്ട് എന്നുള്ളതാണ്. സാധാരണയായ കുംഭമേളകളുണ്ട്, അർദ്ധ കുംഭമേളകളുണ്ട്, പൂർണ്ണ കുംഭമേളയുണ്ട്, മഹാകുംഭമേളയുണ്ട്. ഈ വർഷം നടക്കാൻ പോകുന്നത് മഹാകുംഭമേളയാണ്. അതാണ് അനുപമ നേരത്തെ പറഞ്ഞതുപോലെ 144 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്നതാണ് മഹാകുംഭമേള എന്ന് പറയുന്നത്. ഇതുപോലെ 6 വർഷങ്ങളുടെ ഒരു ഗ്യാപ്പിൽ വരുന്ന കുംഭമേളകളാണ് അർദ്ധ കുംഭമേളകൾ. 12 വർഷത്തിന്റെ ഗ്യാപ്പിൽ വരുന്നതാണ് പൂർണ്ണ കുംഭമേളകൾ. ഇതാണ് അതിന്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. ഈ കുംഭമേള നടക്കുന്നത് ഇന്ത്യയിലെ 4 സ്ഥലങ്ങളിലാണ്. ഇപ്പൊ നടക്കുന്ന പ്രയാഗ്രാജ്, പിന്നെ ഉള്ളത് ഉജ്ജയിനി, ഹരിദ്വാർ, നാസിക്, ഈ 4 സ്ഥലങ്ങളിലാണ് നടക്കാറുള്ളത്. ഇതിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്, പണ്ട് പാലാഴി മഥനം നമ്മളെല്ലാരും ഈ കഥകൾ കേട്ടിട്ടുണ്ടാവും. ദേവന്മാരും അസുരന്മാരും കൂടി അമൃത് കടഞ്ഞെടുത്ത. അപ്പോ ഈ അമൃതിനെ ഗരുഡൻ കൊണ്ടുപോകുന്ന സമയത്ത് ഗരുഡൻ വിശ്രമിച്ച 4 സ്ഥലങ്ങളാണ് ഈ ഹരിദ്വാറും പ്രയാഗ്രാജും ഉജ്ജയിനിയും നാസിക്കും എന്ന് പറയുന്നത്. കാരണം ആരും ഈ അമൃത് എടുക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹം വിശ്രമിച്ചത് നദികളിലാണ്. അദ്ദേഹം വെള്ളത്തിലാണ് റെസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അമൃത് വെച്ച സമയത്ത് ഇത് ആ വെള്ളത്തിലേക്ക് കുറച്ച് ഒഴുകിപ്പോയെന്നും ആ അമൃത് ആ വെള്ളത്തിലുണ്ട് എന്നുമാണ് ഇവർ വിശ്വസിക്കുന്നത്. അപ്പോ ഈ ദേവാസുരന്മാരുടെ ഒരു ദിവസത്തെ ഒരു വർഷമായിട്ടൊക്കെയാണ് കണക്കാക്കുന്നത്. അങ്ങനെയാണ് ഈ 12 ദിവസങ്ങളെ 12 വർഷങ്ങളായി കണക്കാക്കാൻ തുടങ്ങിയത്. അതാണ് ഈ 12 വർഷം എന്ന് പറയുന്ന ഒരു ഗ്യാപ്പ് കുംഭമേളകൾക്ക് വരാൻ തുടങ്ങിയത്. അപ്പോ ഇപ്പൊ നടക്കുന്ന പ്രയാഗ്രാജിലാണെങ്കിൽ അടുത്ത കുംഭമേള ഉണ്ടാവുക ഹരിദ്വാറിലോ ഉജ്ജയിനിയിലോ അങ്ങനെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കുംഭമേളകൾ വരുന്നത് പോലെ നമുക്ക് തോന്നി. ഈ 12 വർഷത്തിന്റെ ഗ്യാപ്പ് നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യാറില്ല. കാരണം ഓരോ സ്ഥലത്തും ഓരോ സമയത്താണ് കുംഭമേളകൾ നടക്കുന്നത്. കാരണം ഓരോ സ്ഥലത്ത് ഇരുന്നത് ഡിഫറെന്റ് ആയിട്ടുള്ള സമയമാണ്. അപ്പൊ അതിനനുസരിച്ചിട്ട് ഈ ഓരോ സ്ഥലത്തും കുംഭമേളകൾ നടക്കും എന്നുള്ളതാണ്. കുംഭമേളയുടെ നമ്മൾ മലയാളികളെ സംബന്ധിച്ച് നമുക്ക് കുംഭമേള എന്നൊക്കെ പറയുമ്പോൾ ആദ്യം തന്നെ ഓർമ്മ വരുന്നത് ഒരുപാട് നാഗസന്യാസിമാര് നടക്കുന്ന ദൃശ്യങ്ങളാണ്. അത് നാഗസന്യാസിമാരാണെന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയുന്നത് ഇപ്പോഴൊക്കെയാണ്, അതിനെക്കുറിച്ച് നമ്മൾ വായിക്കാൻ തുടങ്ങിയപ്പോഴൊക്കെയാണ്. ഒരുപാട് സന്യാസിമാർ, കുറെ ഭസ്മധാരികളായിട്ടുള്ള മനുഷ്യർ.
എന്തുകൊണ്ടായിരിക്കും അവർ പൂർണ്ണ നഗ്നരായി നടക്കാൻ കാര്യം?
അത് നാഗസന്യാസി എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് അവർ എന്നുള്ളതാണ്. ഈ നാഗസന്യാസിമാർ എന്ന് പറയുന്നത് എല്ലാം ത്യജിച്ച് ജീവിതത്തിൽ ഒന്നിനെയും മറയില്ലാതെ, അല്ലെങ്കിൽ എല്ലാം ഒരു വസ്ത്രത്തിന് അതിനൊന്നും അവരെ ബാധിക്കുന്നില്ല, അത്രത്തോളം പ്രപഞ്ചത്തോട്, അതെ, പ്രപഞ്ചത്തോട് ഇഴുകിച്ചേരുന്നവരാണ് അവർ.
പ്രപഞ്ചത്തെ വസ്ത്രമായി കണക്കാക്കുന്നവർ എന്ന് പറയുന്നത്. ഇണങ്ങി ജീവിക്കുന്നവരാണ്.
അതുകൊണ്ടാണ് അവർ വസ്ത്രങ്ങളൊന്നും ധരിക്കാത്തത്. പക്ഷെ വസ്ത്രങ്ങൾ ധരിക്കുന്ന നാഗസന്യാസിമാരുണ്ട്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ എടുത്തൊരു സ്വാമിയുണ്ട്. സ്വാമിജി നാഗസന്യാസി വിഭാഗത്തിൽപ്പെടുന്നതാണ്. അപ്പൊ അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹത്തിന് ദീക്ഷ ലഭിച്ച സമയത്ത് ഇതുപോലെ ഗംഗാ നദിയിൽ മുങ്ങി എണീച്ചു വരികയാണ് ചെയ്യുക. പൂനൂലും കുടുംബയും എല്ലാം കളഞ്ഞ് ഗംഗാ എന്ന് വെച്ചാൽ ഒരു ബാഹ്യമായ ഒരു കാര്യങ്ങളും തന്നെ ബാധിക്കില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് ശേഷം എണീച്ചു വരുമ്പോൾ നഗ്നനായിട്ടാണ് എണീച്ചു വരേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തങ്ങൾ അറിഞ്ഞ വിവരങ്ങൾ അല്ലെങ്കിൽ തങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ലോകത്തിനു കൂടി പറഞ്ഞു കൊടുക്കേണ്ട കടമയുള്ളതിനാൽ അദ്ദേഹത്തിന് വസ്ത്രം കൊടുക്കുന്നതാണ്. ആ വസ്ത്രം കൊടുക്കുന്നത് ഇത് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരു സൊസൈറ്റിയൽ നോംസിന്റെ ഭാഗത്തിലാണ് ഈ ചില സന്യാസിമാർ വസ്ത്രം ധരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ കുംഭമേളകളെ കുറിച്ച് പറയുമ്പോൾ ഈ കുംഭമേളയിൽ ആദ്യം സ്നാനം എടുക്കുന്നത് ജൂന അഖാഡ എന്ന് പറയുന്ന അഖാഡയിൽപ്പെട്ടവരാണ്. ഈ സ്വാമിജി, സ്വാമി ആനന്ദവനം ജൂന അഖാഡയിൽപ്പെട്ട ഒരാളാണ്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട് അതിൽ കൃത്യമായ ഒരു ഓർഡർ ഉണ്ട് സന്യാസിമാർ സ്നാനം എടുക്കുന്നത്. ആ സ്നാനത്തിൽ മേ ബി അതിലും ഏറ്റവും മഠാധിപതി ചിലപ്പോൾ അന്ന് വസ്ത്രം ധരിച്ചിട്ടുണ്ടാവും. കാരണം അദ്ദേഹം പുറത്തുള്ള ആളുകളുമായി സംവദിക്കേണ്ടവരാണ്, അല്ലെങ്കിൽ പുറത്തുള്ള മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സാമൂഹിക വ്യവസ്ഥയെ മാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങൾ മറ്റുള്ളവരെ ഹനിക്കരുത് എന്നുള്ളതുണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അരോചകമായി ഒന്ന് ആലോചിച്ച് ഒരു മീറ്റിംഗിലേക്ക് ഒരാൾ പൂർണ്ണ നഗ്നനായി കയറി വരിക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ആക്സെപ്റ്റബിൾ അല്ല. അപ്പൊ അതുകൊണ്ട് വസ്ത്രം ധരിക്കുന്നവരുണ്ട്. അപ്പൊ വസ്ത്രം എന്ന് പറയുന്നത് വലിയൊരു ഹിൻഡറൻസ് അല്ല അവർക്ക്. ഈ കുംഭമേളയ്ക്ക് എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളും ഭസ്മധാരികളായിട്ടാണ് എത്താറുള്ളത്. നമ്മൾ വീഡിയോസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. അനുഭവം പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയുടെ ഒരു കൾച്ചറിനെ മൊത്തത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് കുംഭമേള എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉള്ള ആളുകൾ, അവരുടെ അവിടെ ഉണ്ടാവുന്ന സന്യാസി മഠങ്ങൾ, ആശ്രമങ്ങൾ, ഇതെല്ലാം ഒന്ന് ആലോചിച്ചു, ഗംഗാ നദിയുടെ നടുവിലാണ് ഈ കുംഭമേള നടക്കുന്നത്. അതാണ് അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയേണ്ട കാര്യം. കാരണം നമ്മളിപ്പോ ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ കുംഭമേള നടക്കുന്ന സ്ഥലം നമ്മൾ നോക്കിയാൽ അവിടെ ഫുൾ വെള്ളമാണ് നമ്മൾ കാണുക. എന്നുവെച്ചാൽ വെള്ളത്തിന് മുകളിൽ കുംഭമേള നടക്കുന്നു എന്ന് നമുക്കപ്പോൾ തോന്നും. പക്ഷേ ഗംഗാ നദിയുടെ വെള്ളം കുറയുന്ന സമയത്താണ് അവിടെ കുംഭമേള നടക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നദിയുടെ തീരത്താണ് എത്രയോ ഹെക്ടറുകളായ സ്ഥലങ്ങളിൽ ഒരു ടൗൺഷിപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടാണ് ഇത്രയും വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു സിറ്റി തന്നെ അവർ അവിടെ ഉണ്ടാക്കുകയാണ് ഈ കുംഭമേളയ്ക്ക് വേണ്ടി. ഉത്തർപ്രദേശിന് കുംഭമേളയ്ക്ക് ഒരു മന്ത്രിയുണ്ട് എന്നുള്ളതാണ്. കുംഭമേള എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കവിടെ വിദ്യാഭ്യാസം അങ്ങനെയുള്ള വകുപ്പുകൾ ഉള്ളതുപോലെ അവിടുത്തെ ഒരു വകുപ്പാണ് കുംഭമേള. അതിനവർക്ക് സ്വന്തമായ ഒരു മന്ത്രിയുണ്ട്, ഒരു ചീഫ് സെക്രട്ടറി ഉണ്ട്. ഒരു വർഷത്തിന് മുൻപ് മുതൽ ഇതിനുള്ള പ്രിപ്പറേഷൻസ് അവർ തുടങ്ങും എന്നുള്ളതാണ്. അതിന് ഒരു സ്ഥലത്തെ മൊത്തം ഒരു ടൗൺഷിപ്പായി മാറ്റിയെടുക്കുകയാണ്. എന്ന് വെച്ചാൽ കൃത്യമായി വാർഡുകൾ പോലെ, നമ്മുടെ നാട്ടിലെ വാർഡുകൾ പോലെ അതിനെ വിഭജിച്ച് അതിന് നമുക്കൊരു വില്ലേജ് ഓഫീസറൊക്കെ ഉള്ള പോലെ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഉള്ള പോലെ അവർക്ക് തഹസിൽദാറുകൾ ഉണ്ടാവും, റേഷൻ കടകൾ ഉണ്ടാകും, വെള്ളം വാട്ടർ അതോറിറ്റിയുടെ ആൾക്കാരുണ്ടാവും. ഇങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു ടൗൺഷിപ്പ് അത് അവരവിടെ ബിൽഡ് ചെയ്യാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം.
അപ്പോൾ അത്രത്തോളം വെൽ പ്ലാൻഡ് ആയിട്ട് അല്ലെങ്കിൽ വെൽ ഓർഗനൈസ്ഡ് ആയിട്ട്, നമ്മളിപ്പോ അനുഭവം പറഞ്ഞല്ലോ 15 കോടിയിലധികം ആളുകൾ എത്തുന്നു. അല്ലെങ്കിൽ ഈ ഷഹി സ്നാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കർമ്മമുണ്ട് കുംഭമേളയുടെ. അതാണ് അതിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് ഈ സ്നാനത്തിനാണ്. അപ്പോൾ അതിന് വരുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 5-6 കോടിയിലൊക്കെ അധികമാണ്. അപ്പൊ അത്രയും ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാം. നമ്മളിവിടെ ശബരിമലയില് മകരസംക്രാന്തി അല്ലെങ്കിൽ മകരവിളക്ക് കാണാൻ വരുന്നവരെ അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നത് നമ്മൾ കാണാറുണ്ട്, അപകടങ്ങൾ ഉണ്ടാവുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതിലും എത്രയോ മടങ്ങാണ് അവിടെ വരുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത്. പക്ഷെ ഒരു തരത്തിലുള്ള ആളുകളെയും അത് ബാധിക്കാതെ, ആർക്കും അപകടങ്ങൾ ഉണ്ടാവാതെ അതിന് മാക്സിമം മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടാണ് അവരവിടെ ആ പരിപാടികളൊക്കെ ഓർഗനൈസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരു ഇന്ത്യൻ കൾച്ചർ, ഇന്ത്യയെ നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ പറയുന്ന ഒരു പാർട്ടാണല്ലോ കൾച്ചർ.
അതെ, സംസ്കാരം.
അതെ, ആ സംസ്കാരം, ആ സംസ്കാരത്തിന്റെ ഒരു വലിയൊരു ഡെപ്പിക്ഷൻ. കാരണം എത്രയോ ഫോറിനേഴ്സ് ആണ് അവിടേക്ക് വരാറുള്ളത് എന്നുള്ളതാണ്. ഒരുപാട് ഫോറിനേഴ്സ്. നമ്മൾ വളരെ അത്ഭുതപ്പെട്ടു പോകും നമ്മൾ അത്രയും ആൾക്കാരെ കാണുമ്പോൾ. അല്ലെങ്കിൽ നമ്മളിപ്പോ അവിടെ നിന്ന് എത്തിപ്പെടുക എന്ന് പറയുന്നത്, അവിടെ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ ചില ദിവസങ്ങൾ ഇദ്ദേഹം പറയുന്നുണ്ട് ഈ സ്നാനങ്ങളാണ് കുംഭമേളയെ സംബന്ധിച്ച്. എന്ന് വെച്ചാൽ കുളിയാണ് കുംഭമേളയിൽ ഏറ്റവും പ്രധാനം എന്നുള്ളതാണ്. ഈ സ്നാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്, ആ ഗംഗയിലെ ആ വെള്ളത്തിൽ കുളിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോ ഈ സ്നാനം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പേർ അവിടെ എത്തിച്ചേരുന്നത്.
അതൊരു ഭയങ്കര പുണ്യപ്രവൃത്തിയായി കാണുന്നു, വെറുതെ കുളിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക്.
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് നമ്മൾ അതിന് സ്നാനം എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ കുളി എന്ന് പറയുന്നത് സ്നാനം എന്ന് പറയുന്നതിന്. അവർ വിശ്വസിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമൃത് അവിടെ ഉള്ളത് കൊണ്ട്, ഈ അമൃതിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് സപ്തഋഷീശ്വരന്മാരും ദേവഗണങ്ങളും എല്ലാവരും ഇന്നേ ദിവസം ഇവിടെ വന്ന് ഈ വെള്ളത്തിൽ സ്നാനം ചെയ്യും, അല്ലെങ്കിൽ അവരൊരു പ്രസൻസ് അവിടെ ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ ഇത്രയും വർഷങ്ങളുടെ ഈ അഖാഡകളെയൊക്കെ സംബന്ധിച്ച്, അഖാഡകളാണ് ഈ നാഗസന്യാസിമാരുടെയൊക്കെ ഒരു കേന്ദ്രം എന്ന് പറയുന്നത്. അഖാഡകൾ 13 അഖാഡകളുണ്ട്. അപ്പൊ ഈ അഖാഡകളെല്ലാം ചേർന്നിട്ടാണ് ഈ കുംഭമേള പോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ ഒരു ആനുവൽ ഒരു 12 വർഷത്തിലുള്ള ഒരു മീറ്റ് കൂടിയാണ് ഈ കുംഭമേള എന്ന് പറയുന്നത്. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അതിന്റെ ഇടയിൽ അവിടെ നടന്നു പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. കുംഭമേളയെ കുറിച്ച് അങ്ങനെ ഒരുപാട് കഥകൾ നമുക്ക് പറഞ്ഞു വെക്കാൻ സാധിക്കും. നമ്മുടെ അബാക്റ്റിൽ നമ്മളൊരു ഇന്റർവ്യൂ പബ്ലിഷ് ചെയ്ത് എനിക്ക് തോന്നുന്നു മലയാളികൾ അത്രത്തോളം എത്തിപ്പെട്ടിട്ടില്ല കുംഭമേളയിലേക്ക്. എന്ന് വെച്ചാൽ കുംഭമേള കാണാൻ പോകുന്നവരുണ്ട്. പക്ഷേ അദ്ദേഹം സ്വാമി ആനന്ദവനം പറയുന്നുണ്ട് മലയാളികളുടെ ഒരു പാർട്ടിസിപ്പേഷൻ വളരെയധികം കുറവാണ്. ഇന്ത്യയിലെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ആളുകൾ അവിടെ എത്തിച്ചേരാറുണ്ട്, അവരൊക്കെ ടെന്റുകൾ അവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷെ കേരളത്തിന് ഇത്രയും കാലം അത് ഉണ്ടായിരുന്നില്ല. ഇത്തവണയാണ് സ്വാമി ആനന്ദവനത്തിന്റെയൊക്കെ നേതൃത്വത്തില് നമ്മളൊക്കെ അവിടെ ഒരു ടെന്റ്, ഒരു ആശ്രമം, ടെന്റ് അല്ല ഒരു ആശ്രമം, വരുന്ന മലയാളികളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആശ്രമം പോലും ഉണ്ടാവുന്നത്. പിന്നെ മലയാളികളുടെ ഒരു പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത് ആ കാര്യത്തിൽ മലയാളികൾ കുറച്ച് പിന്നോട്ടാണ്. മേ ബി
അല്ല, ഇപ്പോഴാണ് ഒരു കൊല്ലമൊക്കെ ആയിട്ടേ ഉള്ളൂ ഈ കാശി അല്ലെങ്കിൽ വാരണാസിയെ പറ്റി ആളുകൾ പൂർണ്ണമായി അറിയുന്നതോ അല്ലെങ്കിൽ അതൊരു ട്രെൻഡ് പോലെ ആയി വന്നത് ഇപ്പോഴാണ്. ഒരു കൊല്ലം 2 കൊല്ലം ആവുന്നേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്നറിയോ? പണ്ട് നമ്മളത് വിശ്വാസത്തിന്റെ ഭാഗം മാത്രമായിട്ടാണ് കണ്ടിരുന്നത്.
ആ. ഉം.
മനസ്സിലായി? നമ്മള് ദൈവത്തിൽ വിശ്വസിക്കാത്തവർ വരെ കുംഭമേളയ്ക്ക് പോകുന്നവരുണ്ട്.
ഉം. ഉം.
ദൈവം എന്ന് പറയുന്ന ഒരു വിശ്വാസം അതൊരാളുടെ പേഴ്സണൽ വിശ്വാസമാണ്.
ഉം.
അതിനെയാണ് അതിന്റെ ഒരു ഭാഗങ്ങളായിട്ടാണ് കാശി, വാരണാസി തുടങ്ങിയ സ്ഥലങ്ങൾ അതിനെല്ലാം കണ്ടുവച്ചത്.
ഉം.
പക്ഷെ അവിടുത്തെ കൾച്ചറുകൾ, അവിടെ നമ്മൾ കാണേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
അതിനൊന്നും ആരും കാണാൻ തയ്യാറായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ ജനറേഷൻ കുറച്ചും കൂടി റാഷണലായിട്ട് അതിനെ ചിന്തിക്കാൻ തുടങ്ങി. ദൈവത്തിലുപരി അല്ലെങ്കിൽ ആ വിശ്വാസത്തിലുപരി എന്തൊക്കെയുള്ള സംസ്കാരങ്ങൾ, കൾച്ചർ നമുക്ക് പഠിക്കാൻ പറ്റുമെന്ന് തുടങ്ങി.
ഉം.
അതുകൊണ്ടായിരിക്കാം ഇന്നെല്ലാവരും അതിനെ ഓപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്.